ആരാന്ന് മനസ്സിലായോ? എൻ്റെ കോഴിക്കുഞ്ഞാണേ. ഇപ്പം ഭയങ്കര ശല്യമായി, നമ്മുടെ അടുത്തുനിന്ന് മാറുകയല്ല ഇപ്പം. എനിക്ക് കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു, അന്നേരത്തേന് പറന്നു വന്ന് ഇവിടെ ഇരിക്കുക. വാ, നമുക്ക് പോകാം, വാ, ഓടി വാ. ഇപ്പം ഇത്രയും വലുതായി, ചിറകുകളൊക്കെ വന്നു. ഇപ്പം ഞാൻ വിളിച്ച് മുറ്റത്തേക്ക് കൊണ്ടുവന്നതാ. ഇതിനൊരു പാത്രത്തിൽ നിന്ന് തീറ്റയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒത്തിപ്പെറുക്കി തിന്നോളും. എന്നാലും തിന്നാൻ മടിയാണ്. മണ്ണിരയും ഉറുമ്പുകളും ചെതിലൊക്കെയാണ് ഇഷ്ടം. ഞാൻ മുറ്റത്തേക്ക് വിളിച്ച് കഴിയുമ്പോൾ എൻ്റെ മടി കയറാൻ വേണ്ടിയിട്ടുള്ള കളിയാണ്.